വിപ്ലവ സന്യാസി veliyam bhargavan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് മരിച്ചപ്പോൾ ചില പത്രങ്ങൾ തലക്കെട്ടിട്ടത് ഇങ്ങനെയായിരുന്നു: ചെറുപ്പത്തിലെ സന്യാസിയാവാൻ പോയി അതിന്റെ ഉള്ളടക്കം ബോധ്യപ്പെട്ട് കമ്മ്യൂണിസ്റ്റായി. കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി വളർന്ന veliyam bhargavan പക്ഷേ ജീവിതത്തിൽ ഒരു സർവ്വസംഘ പരിത്യാഗി ആയിരുന്നു അദ്ദേഹം. ആറു പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിധികളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടും പത്ത് പൈസ സമ്പാദിക്കാതെ മരിച്ച ഒരു മനുഷ്യനായിരുന്നു നാട്ടുകാരുടെ പ്രിയപ്പെട്ട ആശാൻ. കൊല്ലം ജില്ലയിലെ വെളിയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് മാസത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ബാല്യകാലം മുതലേ ജീവിതത്തിന്റെ പ്രായോഗിക സത്യങ്ങളുമായി അടുപ്പം പുലർത്തിയിരുന്ന ആളായിരുന്നു. ഗ്രാമീണ ജീവിതത്തിലെ ദാരിദ്ര്യവും തൊഴിൽ കഷ്ടപ്പാടുകളും സാമൂഹിക അനീതിയും അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ സാമൂഹിക പ്രശ്നങ്ങളിലേക്കും ജനജീവിതത്തിലെ അവ്യക്തതകളിലേക്കും ആഴത്തിലുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്കും തൊഴിലാളി പ്രസ്ഥാനങ്ങളിലേക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ വളർന്നു വന്ന യുവാവായതിനാൽ ദേശസ്നേഹവും സമത്വ ചിന്തകളും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ സി പി ഐയുടെ പ്രവർത്തനം രഹസ്യപരവും അപകട സാധ്യതയേറിയതുമായിരുന്നു എന്നത് ചരിത്ര സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പാർട്ടിയിൽ ചേരുന്നത് അന്ന് പലർക്കും സാമൂഹ്യമായി അപകടകരമായ ഒരു നീക്കമായിരുന്നു. എന്നാൽ bhargavan അതിനെ ഒന്നും തന്നെ ഭയപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത് ആധുനിക ചിന്തയും ജനകീയ രാഷ്ട്രീയത്തോടുള്ള ആത്മവിശ്വാസവുമായിരുന്നു. യൂണിറ്റ് തലത്തിലുള്ള പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് ആരംഭിച്ച bhargavan തന്റെ സംഘടനാ കഴിവും ആത്മാർത്ഥതയും കൊണ്ട് പെട്ടെന്ന് തന്നെ പ്രാദേശിക തലത്തിൽ ശ്രദ്ധേയനായി. കർഷക പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എന്നിവയുമായി സഹകരിച്ചുകൊണ്ട് സി പി ഐയുടെ നിലപാടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളം രൂപീകരിച്ചതിനു പിന്നാലെ നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചടയമംഗലം മണ്ഡലത്തിൽ നിന്നും സി പി ഐയുടെ സ്ഥാനാർത്ഥിയായാണ് അദ്ദേഹം മത്സരിച്ചത്. മാത്രമല്ല, അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്തു. അറുപതിലെ രണ്ടാം നിയമസഭാ തിരഞ്ഞെടുപ്പിലും അതേ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും വിജയം നേടുകയുണ്ടായി. നിയമസഭയിലെത്തിയപ്പോൾ bhargavan തന്റെ സുതാര്യമായ രാഷ്ട്രീയ ചിന്തയുടെയും വിഷയബോധത്തിന്റെയും മൂല്യം തെളിയിച്ചു. നിയമസഭയിൽ അദ്ദേഹം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കർഷകരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ ഉന്നയിച്ചു. ഗ്രാമവികസനം, ഭൂസമവായനം, തൊഴിലാളികളുടെ ക്ഷേമ നയങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം സി പി ഐയുടെ നയങ്ങൾ ശക്തമായി അവതരിപ്പിച്ചു. ഭാർഗവന്റെ പ്രസംഗങ്ങൾ തർക്കങ്ങളില്ലാത്തതും കൂടാതെ ഉറച്ച നിലപാടുള്ളതുമായിരുന്നു. അധികാരത്തിന്റെ പ്രലോഭനങ്ങളെയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും അവഗണിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ തത്വങ്ങളിൽ ഉറച്ചു നിന്നു. അൻപത്തി ആറിലാണ് അദ്ദേഹം സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എഴുപത്തി ഒന്നിൽ പാർട്ടിയുടെ ദേശീയ കൗൺസിലിലും അംഗമായി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പാർട്ടിയുടെ തത്വങ്ങൾക്കനുസരിച്ച് ഉറച്ച രീതിയിൽ നീങ്ങുകയും സി പി ഐയുടെ ആശയപരമായ നിലപാടുകൾ കേരളത്തിൽ ഉറപ്പിക്കുന്നതിൽ വഹിച്ച പങ്കെന്ന് പറയുന്നതും വളരെ വിലപ്പെട്ടതായിരുന്നു.
എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പി കെ വാസുദേവൻ നായരിന്റെ കാലഘട്ടത്തിൽ bhargavan അസിസ്റ്റന്റ് സെക്രട്ടറിയായാണ് പ്രവർത്തിച്ചിരുന്നത്. പാർട്ടിയുടെ ദിനപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും സി പി ഐയുടെ ഗ്രാമീണ ഘടനയെ ശക്തിപ്പെടുത്തുന്നതിലും അദ്ദേഹം നിർണായക പങ്കാണ് വഹിച്ചത്. തൊണ്ണൂറ്റി എട്ടിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി പത്ത് വരെ ആ പദവിയിൽ തുടർന്നിരുന്നു. ഈ കാലഘട്ടത്തിൽ സി പി ഐയുടെ പ്രവർത്തന രീതിയിൽ വ്യക്തമായ ഏകോപനവും പ്രവർത്തന ശക്തിയും ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. സി പി ഐയുടെ പ്രാദേശിക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് കൊല്ലം ജില്ലയിലെ പ്രാക്കുളം സമരം, അല്ലെ? ഈ സമരത്തിന് veliyam bhargavan നൽകിയ പങ്കെന്ന് പറയുന്നതും വളരെ വലുതാണ്. കർഷകരുടെയും ഭൂമിയില്ലാത്തവരുടെയും അവകാശങ്ങൾക്കായി നടന്ന ഈ സമരം സി പി ഐയുടെ സാമൂഹ്യ പ്രതിബദ്ധതയും ഗ്രാമീണ പ്രസ്ഥാനങ്ങളോടുള്ള സമീപനം എന്താണെന്നാണ് കാണിച്ചു തന്നത്. സമരകാലത്ത് bhargavan നിരവധി കേസുകളും അറസ്റ്റ് ഭീഷണികളും നേരിട്ടിരുന്നുവെങ്കിലും ഒന്നിൽ നിന്നും പിന്മാറിയിരുന്നില്ല. പ്രാക്കുളം സമരം സി പി ഐയെ ജനങ്ങളുടെ മനസ്സിൽ സാധാരണക്കാരുടെ പാർട്ടിയായി തന്നെ ഉറപ്പിച്ചു. veliyam bhargavan ലാളിത്യവും തത്വനിഷ്ഠയും സംയോജിപ്പിച്ച നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയിൽ വ്യക്തമായ ലാളിത്യമുണ്ടായിരുന്നു. സി പി ഐയുടെ മാർക്സിസ്റ്റ് സിദ്ധാന്തങ്ങളോടുള്ള അകമഴിഞ്ഞ ഭക്തിയും അതിനോടൊപ്പം സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളോട് യോജിച്ച രാഷ്ട്രീയ സമീപനവുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ശക്തി എന്ന് പറയുന്നത്. അദ്ദേഹം സി പി ഐ പാർട്ടിയകത്തും പുറത്തും ഒത്തൊരുമയോടെ തന്നെ നിലനിർത്താനായാണ് ശ്രമിച്ചിരുന്നത്. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും C P I, C P I M എന്നീ പാർട്ടികൾ തമ്മിലുള്ള ബന്ധം സൗഹൃദപരമാക്കുവാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങളും ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് അതിരൂക്ഷമായ അജാഗ്രതയിലേക്കല്ല, മറിച്ച് ജനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള ആഴമുള്ള വിശ്വാസത്തിലേക്കായിരുന്നു. സി പി ഐയുടെ പ്രസ്ഥാനങ്ങൾ, ട്രേഡ് യൂണിയനുകൾ, കർഷക സംഘടനകൾ എന്നിവയെ ഒരുമിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സംഘാടന നൈപുണ്യം സി പി ഐയെ കേരള രാഷ്ട്രീയത്തിൽ സ്ഥിരമായി തന്നെ നിലനിർത്തി. സജീവ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചതിനു ശേഷവും veliyam bhargavan പാർട്ടിയുടെ ഉപദേശക സമിതികളിലും പരിശീലന ക്യാമ്പുകളിലും സജീവമായിരുന്നു. സി പി ഐയുടെ യുവജന പ്രവർത്തകരെ രാഷ്ട്രീയമായിട്ട് വളർത്തുവാനുള്ള ശ്രമങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിനെട്ടിനാണ് veliyam bhargavan അന്തരിച്ചത്. സി പി ഐയും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ നിര്യാണം ഒരു വലിയ നഷ്ടമായി തന്നെ വിലയിരുത്തി. സി പി ഐയുടെ സംസ്ഥാന ആസ്ഥാനത്ത് അദ്ദേഹത്തിന് സംസ്ഥാനാന്തര ബഹുമതികളോടുകൂടിയുള്ള അനുസ്മരണങ്ങൾ നടത്തി. veliyam ഭാർഗവന്റെ ജീവിതം മലയാളികൾക്ക് ഒരു രാഷ്ട്രീയ പാഠമാണ്. അദ്ദേഹം പാർട്ടിയേക്കാൾ മുകളിലായി കണ്ടത് മനുഷ്യാവകാശങ്ങളെയും സാമൂഹ്യനീതിയെയുമായിരുന്നു. കർഷകരുടെയും തൊഴിലാളികളുടെയും ജീവിതോന്നതികൾക്കായി തന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച അദ്ദേഹം സി പി ഐയുടെ ജനങ്ങൾക്കായി ജനങ്ങളോടൊപ്പം എന്ന ആശയം സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചു. അദ്ദേഹത്തിന്റെ നിഷ്ഠയും പൊരുതുവാനുള്ള മനോവീര്യവും രാഷ്ട്രീയത്തിലെ അഴിമതിയെയും അധികാര ലോലുപതയെയും എതിർക്കുന്ന തലമുറകൾക്ക് പ്രചോദനമാണ്. veliyam bhargavan ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ലായിരുന്നു, അദ്ദേഹം ഒരു പ്രസ്ഥാനമായിരുന്നു. സി പി ഐയുടെ കേരളീയ മുഖം രൂപപ്പെടുത്തുന്നതിലും പാർട്ടിയെ സാമൂഹ്യ വ്യവസ്ഥയുടെ അടിത്തട്ടിലേക്ക് എത്തിക്കുന്നതിലും അദ്ദേഹത്തിന്റെ സംഭാവന അതിരുകളില്ലാത്തതായിരുന്നു.
സാമൂഹ്യനീതിയും സമത്വവും ഉറപ്പാക്കുന്ന ഇന്ത്യയുടെ സ്വപ്നത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം സമർപ്പിക്കപ്പെട്ടു. സി പി ഐയുടെ ചരിത്രത്തിലും കേരളത്തിന്റെ രാഷ്ട്രീയ പടവുകളിലും veliyam bhargavan എന്ന പേര് ഇന്നും സ്വർണാക്ഷരങ്ങളിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും.